ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം. ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ഇനി എത്ര വേണമെങ്കിലും വാങ്ങാം. ക്വാളിറ്റി ആൻഡ് അഫോർഡബിലിറ്റി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. നിങ്ങൾക്കായി വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. നിറം fab, Meppadam, Chelakkara. Your fashion, our passion.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വരവൂർ യൂണിറ്റിൽ അംഗമായിരുന്ന മരണപ്പെട്ട അബ്ദുൾ റഹ്മാന്റെ കുടുംബത്തിന് മരണാനന്തര ധനസഹായമായി അഞ്ചു ലക്ഷം രൂപ കൈമാറി. K V V E S സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റും തൃശൂർ ജില്ലാ പ്രസിഡന്റുമായ കെ വി അബ്ദുൾ ഹമീദ് യോഗം ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വിവിധങ്ങളായ പ്രവർത്തനങ്ങളിൽ ഒന്നാണ് മരണാനന്തരം മരണപ്പെട്ട കുടുംബങ്ങളെ, ഒരു ഗൃഹനാഥൻ മരിച്ചു പോകുമ്പോൾ ആ കുടുംബത്തെ സാമ്പത്തികമായി സഹായിക്കുക എന്നുള്ളത് ഏകോപന സമിതി കഴിഞ്ഞ മൂന്നര വർഷമായി നടപ്പിലാക്കിയിട്ടുള്ളൊരു പദ്ധതിയുടെ ഭാഗമാണ്. അതിൻ്റെ ഭാഗമായി ഇന്നിവിടെ നമ്മുടെ ഒരു മെമ്പർ മരണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപയുടെ ചെക്ക് ഇവിടെ വെച്ച് കൈമാറുകയാണ്. കഴിഞ്ഞ മൂന്നര വർഷമായി ഈ പ്രവർത്തനം ജില്ലയിലൊട്ടാകെ നടന്നു വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ ഈ മൂന്നര വർഷക്കാലം കൊണ്ട് ഇത്തരത്തിൽ അമ്പത്തിയഞ്ച് കോടി രൂപ ഇതുവരെ വിതരണം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ അഞ്ഞൂറിൽ പരം മരണം ഈ ഒരു മൂന്നര വർഷത്തിനിടയിൽ വ്യാപാര മേഖലയിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അംഗങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അത്രയും പണം നമ്മൾ നൽകി. മരണം എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്, നമുക്കത് അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ല. ബാക്കിയുള്ള ആളുകൾ ജീവിച്ചേ മതിയാവൂ എന്നുള്ള ഒരു സത്യവും നമുക്കറിയാം. പക്ഷെ ആ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ പണത്തിൻ്റെ ഒരു പ്രസക്തി വളരെ വലുതാണ്. പണം കൊണ്ട് എല്ലാം നേടാൻ കഴിയില്ല എന്ന് നമ്മൾ അവ- അവകാശപ്പെട്ടാലും അത് ശരിയാണെങ്കിലും പണമില്ലാതെ ഒന്നും നടക്കില്ല എന്നുള്ളൊരു ശരി കൂടി അതിനപ്പുറമുണ്ട് എന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ് വ്യാപാര മേഖലയിൽ ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊണ്ടുവന്നത്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബെനവല സൊസൈറ്റി വഴി നടപ്പിലാക്കിയിട്ടുള്ള ഭദ്രം, ഭദ്രം പ്ലസ് വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതിയിൽ അംഗമാവുന്നവർ മരണപ്പെട്ടാൽ അവരുടെ കുടുംബങ്ങൾക്ക് അഞ്ചു ലക്ഷം രൂപ മുതൽ പതിനാറ് ലക്ഷം രൂപ വരെ നൽകുന്ന പദ്ധതി വഴിയാണ് വരവൂർ യൂണിറ്റ് അംഗമായിരുന്ന അബ്ദുൾ റഹ്മാന്റെ കുടുംബത്തിന് അഞ്ചു ലക്ഷം രൂപ കെ വി അബ്ദുൾ ഹമീദ് കൈമാറിയത്.
വരവൂർ പാലക്കൽ സെന്ററിൽ വെച്ച് നടന്ന പരിപാടിയിൽ യൂണിറ്റ് പ്രസിഡന്റ് വി മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി chelakkara നിയോജക മണ്ഡലം ചെയർമാൻ പി നാരായണൻകുട്ടി ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. തൃശൂർ ജില്ലാ പ്രവർത്തക സമിതി അംഗവും ദേശമംഗലം യൂണിറ്റ് പ്രസിഡന്റുമായ G Haridas, unit general secretary C H Abdul Azeez, treasurer Vinod Sagar, vice president P Hariharan, വനിതാ wing president P U Shailaja, youth wing secretary P Ramachandran തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Varavoor. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.